അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ. സഹനത്തിൽ സ്നേഹം നിറയുമ്പോൾ മുറിവും തിരുമുറിവായിടുന്നു, നീയും ക്രൂശിതനായിടുന്നു.
ക്ഷമ. ദൈവമാണ് ക്ഷമയുടെ അങ്ങേയറ്റം, വിഡ്ഢിയായ ദൈവം. അതുകൊണ്ടാണ് കുരിശിൻ്റെ ഭോഷത്വം വരുന്നത്. അത്രമാത്രം ക്ഷമിക്കാൻ തയ്യാറാണ്. പലപ്പോഴും നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം നമ്മൾ വലിയ ബുദ്ധിമാന്മാരായതുകൊണ്ടാണ്. ക്ഷമയിലൊരു വിഡ്ഢിത്വമുണ്ട്. മനുഷ്യർ സ്നേഹം കൊണ്ടാണ് ക്ഷമിക്കണത്. അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയെന്ന് വിചാരിച്ചാൽ മാത്രമാണ് നമുക്ക് ക്ഷമിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ക്ഷമിക്കാൻ പറ്റുന്നത് മക്കളോടാണ്. വേറെ ആരോടും നമുക്ക് അത്രയും ക്ഷമിക്കാൻ പറ്റില്ല. ജീവിത പങ്കാളിയോടോ സഹോദരങ്ങളോടോ മാതാപിതാക്കളോടോ പോലും അത്രയും ക്ഷമിക്കാൻ പറ്റില്ല. പക്ഷെ മക്കളോട് ക്ഷമിക്കാൻ പറ്റും. കാരണം എന്താ? അവരെത്ര വളർന്നാലും അവർ കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് അവർ ഓരോന്ന് ചെയ്യുന്നതെന്നാണ് നമ്മൾ വിചാരിച്ചു വയ്ക്കുകയും അങ്ങനെ ക്ഷമിക്കുകയും ചെയ്യുന്നത്. ക്ഷമിക്കാനായിട്ട് നമുക്ക് വലിയ പ്രയാസമാണ്. ഒരു ട്രാഫിക് ബ്ലോക്കിൽ പോലും നമുക്ക് ക്ഷമയോടുകൂടി നിൽക്കാൻ പറ്റില്ല. അത്രമാത്രം നമ്മൾ ഹോണടിയും. അതറിയാതെ തന്നെയാണ്. ഇൻടോളറൻസ് ഉള്ളിൻ്റെ ഉള്ളിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിനാൽ തന്നെ ഏറ്റവും കൂടുതൽ ക്ഷമ കുറവുകൾ കാണിക്കുന്നത് നമ്മുടെ ഭവനത്തിലാണ്. കുടുംബങ്ങളിൽ പ്രത്യേകിച്ച് സഹോദരങ്ങളോട്, ഏറ്റവും അടുപ്പമുള്ളവരോടുള്ള അകലാണ് ഏറ്റവും വലിയ അകലം. ആ അകലത്തിൽ ക്ഷമിക്കാനാവാതെ മനുഷ്യർ വല്ലാതെ നീറുന്നുണ്ട്. നമ്മുടെ ശത്രുക്കളോട് ക്ഷമിക്കാൻ ഒരുപക്ഷെ നമുക്ക് കഴിയും. പക്ഷേ സ്വന്തക്കാരോട് ക്ഷമിക്കാൻ, കൂടെ നടന്നവരോട് ക്ഷമിക്കാൻ, അടുത്ത് നിന്നവൻ പക്ക് വെട്ടി കഴിയുമ്പോൾ ക്ഷമിക്കാൻ വലിയ പ്രയാസമാണ്. അവിടെയാണ് ക്ഷമയുടെ അതുല്യമായ മൂല്യത്തെപ്പറ്റി ഈശോ പറയുന്നത്. 7-70 പ്രാവശ്യം ക്ഷമിക്കണമെന്ന്. 7-70 പ്രാവശ്യം മാത്രം ക്ഷമിച്ചാൽ പോരാ. ഒരു ദിവസം തന്നെ 7 പ്രാവശ്യം ഒരാൾ തെറ്റ് ചെയ്തിട്ട് നിന്റെ അരികിൽ വന്നു കഴിഞ്ഞാൽ 7 പ്രാവശ്യവും അവനോട് ക്ഷമിക്കണമെന്നാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്.
7 ഒരു പൂർണ്ണസംഖ്യ മാത്രമാണ്. അത് പൂർണ്ണമായിട്ട് ക്ഷമിക്കാനുള്ള ഒരക്കമാണ്. ക്ഷമിക്കുക, പൂർണ്ണമായിട്ട് ക്ഷമിക്കുക, കരുണ കൊണ്ട് ക്ഷമിക്കുക, പ്രത്യേകിച്ച് സഹോദരങ്ങളോട് ക്ഷമിക്കുക, അടുപ്പമുള്ളവരോട് ക്ഷമിക്കുക. കാരണം കർത്താവായ ഈശോമിശിഹ കുരിശിൽ കിടന്നിട്ട് പറഞ്ഞു, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. നമുക്ക് പരസ്പരം ക്ഷമ ചോദിക്കാം, ക്ഷമിക്കാം.